കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വയനാടിന്റെ വേദനയിൽ സാന്ത്വനവുമായി ശ്രീകൃഷ്ണപുരം സഞ്ജു ഫാഷൻസ്. വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സാന്ത്വനവുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകി ശ്രീകൃഷ്ണപുരം സഞ്ജു ഫാഷൻസ്. സഞ്ജു ഫാഷൻസിന് വേണ്ടി കെ പ്രവീൺ ഒരു ലക്ഷത്തി ഒരു രൂപ M L A advocate K പ്രേംകുമാറിന് കൈമാറി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് member M K Dwarakanathan, C P I M local committee secretary B Rajesh എന്നിവർ പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ കാലവർഷക്കെടുതിയിൽ വയനാട്ടിൽ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. നാടിനെ കരകയറ്റുന്നതിന് വേണ്ടി നാനാഭാഗങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഇന്ന് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ടുള്ള സഞ്ജു ഫാഷൻസ് ഒരു ലക്ഷത്തി ഒരു രൂപ ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ നല്ല മനസ്സിന് നന്ദിയും സ്നേഹവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കും എന്നതിൻ്റെ കരുത്താണ്, ഓർമ്മയാണ് ഇത്തരത്തിലുള്ള നാടിന് ഗുണപ്രദമാകുന്ന നല്ല കാര്യങ്ങളെന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നു.